മാത്രമേ ഉള്ളൂ ആ ഒരു സമയം
അത്രയേ ഉള്ളൂ. അത്
ഇത് നിങ്ങൾ
ചേട്ടാ,
ഇന്ന് തന്നെ പറ്റും.
സംയുക്തമായെടുത്ത തീരുമാനമാണോ
എല്ലാം ചെയ്തു.
mohanlal ഈ പ്രിവ്യൂ കണ്ടിരുന്നോ എപ്പോഴെങ്കിലും ഈ പടം ഇറങ്ങുന്നതിന് മുമ്പ്?
ആന്റണി പെരുമ്പാവൂർ?
തീർച്ചയായിട്ടും ഞങ്ങൾ ഒന്നിച്ച്, ഞങ്ങൾക്ക് ഇത് നമ്മൾ സിനിമ ഇറങ്ങിക്കഴിയുന്ന സമയത്ത് ജനങ്ങൾ എല്ലാവരും അതിനെ വളരെയധികം സ്വീകരിക്കുകയും ഏത് ഒരു സാധാരണക്കാരനൊരു വിഷമം ഉണ്ടായെന്ന് പറഞ്ഞാൽ പോലും അതിനെ കറക്റ്റ് ചെയ്യണമെന്ന് ചിന്തിക്കുകയും ചെയ്യുന്ന ആൾക്കാരാണ് ഞങ്ങൾ. ഞങ്ങളെന്ന് ഉദ്ദേശിക്കുന്നത് ഞാൻ നിർമ്മിക്കുന്ന സിനിമകളിൽ അസോസിയേറ്റ് ചെയ്യുന്ന എല്ലാ ആൾക്കാരെയും ഉൾപ്പെടുത്തിയാണ് പറയുന്നത്.
ഇതിൽ എഴുത്തുകാരന് വിയോജിപ്പുണ്ട്, ഈ തീരുമാനത്തിൽ ഇപ്പോഴും കേൾക്കുന്നു.
ചേട്ടാ, mohanlal എപ്പോഴെങ്കിലും ഇതിന്റെ പ്രിവ്യൂ കണ്ടിരുന്നോ?
മുരളി ഗോപിയുടെ ഒരു വിയോജിപ്പുണ്ടോ ഇതില്?
മുരളി
mohanlal ഇതിന്റെ പ്രിവ്യൂ
ചേട്ടാ
ഗോപി ഇപ്പോഴും ഇതിൽ പ്രതികരിച്ചിട്ടില്ല, നിങ്ങളോടൊപ്പം ഈ നിങ്ങളുടെ പോസ്റ്റുകൾ ഷെയർ ചെയ്തിട്ടില്ല.
കണ്ടിരുന്നോ?
അപ്പോൾ അദ്ദേഹത്തിന് വിയോജിപ്പുണ്ടെന്ന് കേൾക്കുന്നു.
അല്ല, അങ്ങനെ വിയോജിപ്പുകളുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഒരു വിയോജിപ്പ് ഒരാൾക്കുണ്ടായി കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ലല്ലോ അത്. കാരണം എല്ലാവരുടെയും സമ്മതം അതിനാവശ്യമാണ്. ഈ സമ്മതത്തിലൂടെ തന്നെ ചെയ്യുന്ന കാര്യമാണത്. ഇതിനകത്ത് അങ്ങനത്തെ കോൺട്രവേഴ്സി ഇല്ല.
ചേട്ടാ, mohanlal ഇതിന്റെ പ്രിവ്യൂ കണ്ടിരുന്നോ?
mohanlal സാറിന് ഈ സിനിമയുടെ കഥ അറിയാം, എനിക്കറിയാം, ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതറിയില്ല എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞിട്ടില്ല, ഞങ്ങൾ ആരും പറഞ്ഞിട്ടില്ല.
മേജർ രവി പറഞ്ഞത് mohanlal ഇത് കണ്ടിരുന്നില്ല എന്ന് പറയണം.
അല്ല, ഞാൻ അതിനെക്കുറിച്ച് സംസാരിക്കാൻ എനിക്ക് പറ്റാത്ത കാര്യമാണ്.
ഈ പൃഥ്വിരാജിനെ ഒറ്റപ്പെടുത്തുന്നുണ്ടോ?
എനിക്ക് എന്നോട് പറയണം.
ആന്റണി പെരുമ്പാവൂർ, ആന്റണി പെരുമ്പാവൂർ, ആന്റണി പെരുമ്പാവൂർ, ഈ പ്രധാനപ്പെട്ട
പൃഥ്വിരാജിനെ ഒറ്റപ്പെടുത്തുന്നുണ്ടോ? പൃഥ്വിരാജിനെ
ഒരിക്കലും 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 പൃഥ്വിരാജിനെ ഒറ്റപ്പെടുത്തേണ്ട കാര്യമില്ല.
ചോദ്യം ആന്റണി പെരുമ്പാവൂർ, ഈ സിനിമയിൽ
കാരണം ഞങ്ങൾ എത്രയോ വർഷമായിട്ട് അറിയാവുന്ന ആൾക്കാരാണ്. ഞങ്ങൾ ഒന്നിച്ചെടുത്ത തീരുമാനമാണ് ഈ സിനിമ നിർമ്മിക്കണമെന്നും ഈ സിനിമ വരണമെന്നും ഈ സിനിമയിൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന വിവാദങ്ങൾക്ക് ഈ വിവാദങ്ങൾ ഉണ്ടാകാൻ പാടില്ല എന്നും വിശ്വസിച്ച് പൃഥ്വിരാജ് ഉൾപ്പെടുന്ന ആൾക്കാർ ജീവിക്കുന്ന ഈ സമൂഹത്തിൽ ജീവിക്കുന്നതല്ലേ.
ആന്റണി പെരുമ്പാവൂർ, mohanlal ഇന് ഈ സിനിമ അറിയില്ല എന്നതാണ് ഇപ്പോൾ വലിയൊരു ചർച്ചയായിട്ടുള്ളത്.
പൃഥ്വിരാജിന്റെ അമ്മയടക്കം ഇങ്ങനെ പറയുന്നു ഒറ്റപ്പെടുത്തുന്ന കാര്യം പറയുന്നു.
അങ്ങനെ അങ്ങനെ അല്ല, അങ്ങനെ പറയുന്നതിനോട് എനിക്ക് യോജിപ്പില്ല.
mohanlal ഇന് അറിയില്ല എന്നതാണോ അതോ ലാൽ,
ഞങ്ങളെല്ലാവരും ഈ സിനിമയെ മനസ്സിലാക്കിയിരിക്കുന്നതാണ്. അതിൽ ഞങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്നതിനകത്തുള്ള തെറ്റുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങളതിനെ കറക്റ്റ് ചെയ്യുക എന്നുള്ളത് ഞങ്ങളുടെ ഡ്യൂട്ടിയാണ്.
അത് തെറ്റായി പോയി എന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ ശ്രീ ആന്റണി പെരുമ്പാവൂർ?
അതായത് തുടക്കം മുതലുള്ള ഓരോ രംഗങ്ങളും അറിയാമായിരുന്നു എന്നാണോ?
അങ്ങനെ തെറ്റായി പോയെന്ന് പറയേണ്ട കാര്യമില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സമൂഹത്തിൽ ഇന്ന് ഞങ്ങൾ ഈ സിനിമ നിർമ്മിച്ചിട്ട് ഒരു തെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾ മുൻകാലങ്ങളിലും സിനിമ എടുത്തിട്ടില്ല.
അപ്പോൾ ഈ തീരുമാനത്തെ നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ എന്നാണ് ചോദ്യം.
ഞങ്ങൾക്ക് ശരിയെന്ന് തോന്നുന്നതുകൊണ്ടാണല്ലോ ഞങ്ങളതിനെ ചെയ്തിരിക്കുന്നത്.
ഇടതു വലത് വ്യത്യാസമില്ലാതെ എല്ലാ
അല്ല ചേട്ടാ,
ഇല്ല,
രാഷ്ട്രീയ പാർട്ടികളെയും വിമർശിക്കുന്നു.
ഇതില് സംഘപരിവാറിന്റെ
പക്ഷെ സംഘപരിവാറിന്റെ ഭീഷണി മാത്രം വഴങ്ങേണ്ടി വരുന്നു.
അല്ല, അങ്ങനെ അങ്ങനെ അല്ല, അങ്ങനെ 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 പറയരുത്.
ഭീഷണിക്ക് ഭയപ്പെട്.
അങ്ങനെ ഇത് ആരുടെയും ഭീഷണിയായിട്ടോ കാര്യങ്ങളോ ആയിട്ടോ അതിനെ കാണരുത്.
തമിഴ്നാട്ടിൽ നിന്നും പ്രതിഷേധം
അങ്ങനെ വേറൊരാളുടെ സംസാരത്തിൽ നിന്നല്ല ഇത് ചെയ്തത്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് ചേട്ടാ, ഒരു മിനിറ്റ്, അല്ല ഒരു മിനിറ്റ്, ഇതൊന്ന് കഴിഞ്ഞോട്ടെ, ഇപ്പൊ കഴിഞ്ഞോട്ടെ, ഇപ്പൊ കഴിഞ്ഞോട്ടെ, പ്ലീസ്.
ഞങ്ങൾക്ക് ഈ സമൂഹത്തിൽ ഞങ്ങൾ സന്തോഷമായിട്ട് മറ്റുള്ള ആൾക്കാരുടെ കൂടെ ജീവിച്ച് പോകുന്ന ആൾക്കാരാണ്. അതിലൂടെ ഉണ്ടായ ഞങ്ങളുടെ ശരിയെന്ന് തോന്നുന്ന ഒരു കാര്യം ഞങ്ങളതിനെ കറക്റ്റ് ചെയ്തു.
നിങ്ങൾ അറിഞ്ഞു തന്നെ ഇറങ്ങിയൊരു സിനിമയാണല്ലോ.
mohanlal ആദ്യമായിട്ട് സിനിമ കാണുന്നതിലായ
ആദ്യമായിട്ട്
ചേട്ടാ,
സമയത്താണെന്ന് പറയുന്നത്.
സംഘടനകളിലൊന്നും സിനിമാ സംഘടനകളുടെ ഭാഗത്തുനിന്നൊരു
mohanlal ആദ്യമായി സിനിമ കാണുന്നത് കവിതാ തിയേറ്ററിൽ വെച്ചാണെന്ന് പറയുന്നു, അങ്ങനെയാണോ?
അല്ല, ഞാൻ പറയുന്നത് ഇത്
പ്രിവ്യൂ കണ്ടിരുന്നോ mohanlal? പറഞ്ഞു ചേട്ടാ.
അല്ല, ഇതെന്തറിയോ, ഇതൊരു വിവാദം എന്ന് പറയുന്നതിനകത്തേക്ക് പോകേണ്ട കാര്യമില്ല. ഇത് കേരളത്തിലെ, ഇന്ത്യയിലെ, വേൾഡ് വൈഡ് മൊത്തം ജനങ്ങളും ഈ സിനിമ വളരെയധികം സന്തോഷത്തോടെ സ്വീകരിച്ചിരിക്കുന്നു. ഈ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ പറയുന്നു, ഒരു പാർട്ടിയുടെ അല്ല, ഏതൊരു വ്യക്തിയുടെ ഒരു സങ്കടമുണ്ടായാൽ പോലും അതിനെ പരിഗണിക്കേണ്ട ആൾക്കാർ ആ സിനിമയുടെ പുറകിൽ പ്രവർത്തിച്ചവരാണ്. ആ ഒരു കാര്യം മനസ്സിലാക്കിയിട്ട് ഞങ്ങൾക്ക് ശരിയെന്ന് തോന്നുന്നൊരു കാര്യം മാത്രമാണ് ഞങ്ങൾ ചെയ്തിരിക്കുന്നത്.
ചേട്ടാ, ഇത് സങ്കടത്തെക്കാളപ്പുറം
വേറെ
ചേട്ടാ, അല്ല,
ഭയമാണല്ലേ ചേട്ടാ?
ആരുടെയും സങ്കടം
ചേട്ടാ, അപ്പുറം ഭയമാണ് എന്നുള്ളൊരു ആക്ഷേപം ചേട്ടാ.
ഒരു സമ്മർദ്ദം ഉണ്ടായിട്ടുണ്ടോ?
ചേട്ടാ,
ഒരു സമ്മർദ്ദം ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല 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 ഇല്ല, അത് ഇപ്പം
ഒരു സമ്മർദ്ദം ഉണ്ടായിട്ടുണ്ടോ?
സമ്മർദ്ദം, ഒരു ഭയം.
നമ്മൾ കുറച്ച് ദിവസമായിട്ട് കേൾക്കുന്ന ഒരു സമ്മർദ്ദം ഉണ്ടായിട്ട് ചെയ്യുന്നു എന്നാണ്.
ഇതൊരു വോളണ്ടറിലി ആയിട്ട് എടുത്ത ഡിസിഷൻ തന്നെയാണോ അതൊരു സമ്മർദ്ദത്തിന്റെ ഫലമായിട്ടാണോ?
ഇത് സമ്മർദ്ദത്തിൻ്റെ പുറത്തല്ല. ഞങ്ങൾക്ക് ഇത് മറ്റാരെയും ദ്രോഹിക്കാനോ വേറെ ഒരു വ്യക്തികളെ, ഞാൻ വീണ്ടും വ്യക്തികളെ കുറിച്ച് പറയുന്നു.
അല്ല, അത് സിനിമ ഇറങ്ങുന്നതിന് മുൻപ് അങ്ങനെ ഒരു ചിന്ത ഉണ്ടായിരുന്നില്ലേ?
രാഷ്ട്രീയ ഭേദമന്യേ എല്ലാ പാർട്ടികളെയും നിങ്ങൾ വിമർശിച്ചിട്ടുണ്ടല്ലോ.
ആ ഒരു
അല്ല,
പക്ഷേ എന്തുകൊണ്ട്
സിനിമയിൽ അങ്ങനെ ഒരു പ്രശ്നമുണ്ടോ?
അതൊരു സിനിമ
സിനിമ ഇറങ്ങിയ
സംഘപരിവാറിന്റെ
അല്ല, അതിപ്പോ
ശേഷമാണോ അത്?
പ്രശ്നമുള്ള രംഗം മാത്രം കട്ട് ചെയ്ത് മാറ്റേണ്ടി വരുന്നു എന്നാണ് ചോദ്യം.
അല്ല അല്ല അങ്ങനെയല്ല. അതിപ്പോ നമ്മൾ നാളെ ഒരു സിനിമ എടുക്കുന്ന സമയത്ത് വേറൊരു പാർട്ടിക്ക് വിഷമം ഉണ്ടായെന്ന് പറഞ്ഞാലും സ്വാഭാവികമായിട്ടും നമ്മൾ അതിനെ കൺസിഡർ ചെയ്യേണ്ടി വരും.
അങ്ങനെയെങ്കിൽ നമ്മൾ സിനിമകളെല്ലാം കട്ട് ചെയ്ത് കളയേണ്ടി വരില്ലേ ശ്രീ ആന്റണി പെരുമ്പാവൂർ?
ഇതൊരു
ആവിഷ്കാര
സിനിമ ഒരു ആവിഷ്കാരമാണ്.
ഇത്
അതിനെ ഇത്തരത്തിൽ കടന്നാക്രമിക്കുമ്പോൾ അതിൽ
സിനിമയുടെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തെ
അല്ല
നിന്ന് കൊടുക്കേണ്ടി വരുന്ന ഒരു
ബാധിക്കുന്നുണ്ടോ എന്നുള്ള
അല്ല, അങ്ങനെ
ഗതികേടല്ലേ സത്യത്തിൽ?
ഇങ്ങനെ മത രാഷ്ട്രീയ ഇടപെടലുകൾ.
അല്ലാതെ ഇതിനെ വളരെ പോസിറ്റീവായിട്ട് എടുത്താൽ മതി. ഇതിനെ നന്നായിട്ട് എടുത്താൽ മതി.
അല്ല, നാളെ ഇപ്പോൾ അങ്ങനെയെങ്കിൽ എത്ര രംഗം കട്ട് ചെയ്ത്
ആന്റണി ചേട്ടാ,
ചേട്ടാ,
മാറ്റേണ്ടി
ഇതിനെ അല്ല,
ഈ
വരും? എല്ലാ പാർട്ടികളും ഇങ്ങനെ വന്നാൽ എമ്പുരാൻ
ഇതിനെ വളരെ നന്നായിട്ട് എടുത്താൽ
വിവാദങ്ങളെല്ലാം പടത്തിന് ഗുണം ചെയ്യുന്നു എന്നാണ് തോന്നുന്നത്.
പൂർണ്ണമായും കട്ട് ചെയ്ത് മാറ്റേണ്ടി വരില്ലേ?
ഈ
ആന്റണി ചേട്ടാ,
എല്ലാ പാർട്ടികളും
സിനിമ.
വിവാദങ്ങൾ പടത്തിന് ഗുണം ചെയ്യുന്നു എന്നാണോ
ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ
അതെ,
തോന്നുന്നത്?
ഒരു മിനിറ്റ്,
എമ്പുരാൻ പൂർണ്ണമായും കട്ട് ചെയ്ത് മാറ്റേണ്ടി വരില്ല.
ചേട്ടാ,
കാരണം ഒരു
ഞാൻ
ശ്രീ ആന്റണി പെരുമ്പാവൂർ,
പൊളിറ്റിക്കൽ ഫിലിമാണത്.
ചേട്ടാ, ആന്റണി ചേട്ടാ, വിവാദങ്ങൾ പടത്തിന് ഗുണം ചെയ്തോ?
എന്താ പറയുക, സിനിമ നമ്മൾ ഉദ്ദേശിച്ച പോലെ ജനങ്ങൾ സ്വീകരിക്കുന്നു എന്ന് പറയുന്നതാണ് എന്നെ സംബന്ധിച്ച് ഏറ്റവും ഏറ്റവും ഏറ്റവും
സ്വീകരിച്ചോ? എന്താണ്
സ്വീകരിച്ചോ? ജനം ഏറ്റെടുത്തോ?
തീർച്ചയായിട്ടും സ്വീകരിച്ചല്ലോ. ജനം സ്വീകരിച്ചിട്ടുണ്ട്, ജനം ഭയങ്കരമായിട്ട് സ്വീകരിച്ചിട്ടുണ്ട്.
സ്വീകരിച്ചിട്ടുണ്ട്? ഈ വിവാദങ്ങൾ ഗുണം ചെയ്തു എന്നാണോ പറയുന്നത്?
L3 വരുമോ? മൂന്നാം ഭാഗം ഉണ്ടാവുമോ?
അല്ല, ഞാൻ അങ്ങനെ അല്ല, തീർച്ചയായിട്ടും ഉണ്ടാവും മൂന്നാം ഭാഗം
മൂന്നാം ഭാഗം ഉണ്ടാവുമോ?
മൂന്നാം ഭാഗം ഉണ്ടാകും.
ഈ
ഉണ്ടാകും.
mohanlal തന്നെ ഉണ്ടാവും.
സൈബർ ആക്രമണത്തിലൊരു ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടോ?
ഒരൊറ്റ ചോദ്യം കൂടി ആന്റണി ചേട്ടാ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങൾക്ക് ലഭിക്കാൻ Keraleeyam News subscribe ചെയ്യുക. കൂടെ ബെൽ ബട്ടണും അമർത്തുക.